Welcome to Movie Brand. മലയാള സിനിമയുടെ വെള്ളി വെളിച്ചത്തിൽ എന്നും തിളങ്ങി നിന്നവരാണ് താരങ്ങൾ. അവരുടെ ജീവിതം പോലെ തന്നെ അവരുടെ പിൻതലമുറ സിനിമാ ലോകത്തേക്ക് കടന്നുവരുന്നതും പ്രേക്ഷകർക്കെന്നും ആകാംക്ഷയുണർത്തുന്ന വിഷയമാണ്. മലയാള സിനിമയുടെ ചരിത്രം പരിശോധിച്ചാൽ നിരവധി താരപുത്രന്മാരും പുത്രിമാരും തങ്ങളുടെ മാതാപിതാക്കളുടെ പാത പിന്തുടർന്ന് അഭിനയ ലോകത്തേക്ക് എത്തിയിട്ടുണ്ട്. താരത്തിളക്കത്തിന്റെ പിൻബലത്തിൽ കടന്നുവരുന്ന ഇവർക്ക് തങ്ങളുടേതായ ഒരിടം കണ്ടെത്തുക എന്നത് പലപ്പോഴും വെല്ലുവിളിയാകാറുണ്ട്. പല താരപുത്രന്മാരും പുത്രിമാരും തങ്ങളുടെ ആദ്യ ചിത്രങ്ങളിലൂടെ തന്നെ പ്രേക്ഷക ശ്രദ്ധ നേടിയിട്ടുമുണ്ട്. വലിയ താരപദവിയുള്ള മാതാപിതാക്കളുടെ മക്കൾ എന്ന നിലയിൽ തുടക്കം മുതൽക്കേ വലിയ പ്രതീക്ഷകളും താരതമ്യങ്ങളും ഇവർക്ക് നേരിടേണ്ടി വരാറുണ്ട്. എന്നാൽ ഈ വെല്ലുവിളികളെ അതിജീവിച്ച് സ്വന്തം കഴിവുകൊണ്ട് വിജയക്കൊടി പാറിച്ച നിരവധി പേർ മലയാള സിനിമയിലുമുണ്ട്. അഭിനയത്തിന്റെ പാരമ്പര്യം പേറുന്ന ഇവർ തങ്ങളുടെ ആദ്യ ചിത്രങ്ങളിൽ തന്നെ പ്രേക്ഷകരുടെ മനസ്സിൽ ഇടം നേടാൻ പലപ്പോഴും പരിശ്രമിക്കാറുണ്ട്. സിനിമ ഒരു കുടുംബ വ്യവസായമായി മാറുന്ന ഈ കാലഘട്ടത്തിൽ ഓരോ താരപുത്രന്റെയും പുത്രിയുടെയും സിനിമാ പ്രവേശനം ആകാംക്ഷയോടെയാണ് പ്രേക്ഷകർ ഉറ്റുനോക്കുന്നത്. ഈ താരങ്ങൾ തങ്ങളുടെ മാതാപിതാക്കളുടെ പ്രശസ്തിയുടെ തണലിൽ മാത്രമാണോ അതോ തനതായ അഭിനയ മികവ് കൊണ്ടും പ്രേക്ഷകരെ ആകർഷിക്കുമോ എന്നെല്ലാം ഉറ്റുനോക്കാറുണ്ട്. മലയാള സിനിമയിലെ ഈ പുതിയ തലമുറയുടെ കടന്നുവരവും അവർ സിനിമയ്ക്ക് നൽകുന്ന സംഭാവനകളും എന്നും ചർച്ചാ വിഷയമാണ്. അത്തരത്തിൽ മലയാള സിനിമയിലേക്ക് എത്തിയ ചില താരപുത്രന്മാരെ കുറിച്ചും താരപുത്രിമാരെ കുറിച്ചും നോക്കാം. dulquersalman. മലയാളത്തിന്റെ മെഗാസ്റ്റാർ മമ്മൂട്ടിയുടെ മകൻ എന്ന ലേബലിൽ സിനിമാ ലോകത്തേക്ക് കടന്നുവന്ന താരമാണ് dulquersalman. പിതാവിന്റെ വലിയ താരപദവി ഒരുപാട് വെല്ലുവിളികൾ ഉയർത്തിയേക്കാവുന്ന ഭയം ദുൽഖറിനുണ്ടായിരുന്നു. രണ്ടാം തലമുറ താരങ്ങൾക്ക് വിജയം നേടാൻ അത്ര എളുപ്പമല്ലാത്ത ഒരു സമയത്താണ് താൻ സിനിമയിലേക്ക് വന്നതെന്ന് ദുൽഖർ തന്നെ പലപ്പോഴും പറഞ്ഞിട്ടുണ്ട്. മുംബൈയിലെ ബാരി ജോൺ ആക്ടിംഗ് സ്റ്റുഡിയോയിൽ 3 മാസത്തെ അഭിനയ കോഴ്സ് പൂർത്തിയാക്കിയ ശേഷമാണ് അദ്ദേഹം സിനിമയിലേക്ക് കടന്നു വന്നത്. 2012 ശ്രീനാഥ് രാജേന്ദ്രൻ സംവിധാനം ചെയ്ത സെക്കൻഡ് ഷോ എന്ന ആക്ഷൻ ചിത്രത്തിലൂടെയാണ് dulquersalman മലയാള സിനിമയിൽ അരങ്ങേറ്റം കുറിക്കുന്നത്. ദുൽഖറിന്റെ പ്രകടനം ശ്രദ്ധിക്കപ്പെടുകയും മികച്ച നവാഗത നടനുള്ള ഫിലിം ഫെയർ അവാർഡ് അദ്ദേഹത്തിന് ലഭിക്കുകയും ചെയ്തു. അൻവർ റഷീദിന്റെ ഉസ്താദ് ഹോട്ടൽ എന്ന ചിത്രം ദുൽഖറിന്റെ കരിയറിലെ ഒരു വഴിത്തിരിവായി മാറി. പിന്നീട് അങ്ങോട്ട് dulquersalman വളർച്ചയുടെ പടവുകൾ അതിവേഗം കയറി. ABCD, Neelakasham Pachakadal Chuvanna Bhoomi, Bangalore Days, Charlie, Kali, Kurup തുടങ്ങിയ ചിത്രങ്ങളിലൂടെ അദ്ദേഹം മലയാളത്തിലെ യുവ സൂപ്പർ താരങ്ങളിൽ ഒരാളായി മാറി. മലയാളത്തിനു പുറമെ തമിഴ്, തെലുങ്ക്, ഹിന്ദി ഭാഷകളിലും തന്റെ സാന്നിധ്യം അറിയിച്ച ദുൽഖർ ഇന്നൊരു പാൻ ഇന്ത്യൻ സ്റ്റാർ എന്ന നിലയിൽ അറിയപ്പെടുന്നു. അഭിനയ മികവും കഥാപാത്രങ്ങളെ തിരഞ്ഞെടുക്കുന്നതിലെ വൈവിധ്യവും ദുൽഖറിനെ മറ്റ് താരപുത്രന്മാരിൽ നിന്ന് വ്യത്യസ്തനാക്കുന്നു. pranavmohanlal.
മലയാളത്തിന് മഹാനടൻ മോഹൻലാലിന്റെ മകൻ എന്ന നിലയിൽ സിനിമാ ലോകത്തേക്ക് വലിയ പ്രതീക്ഷകളോടെ കടന്നുവന്ന താരമാണ് pranavmohanlal. താരപുത്രൻ എന്ന ലേബൽ നൽകിയ ശ്രദ്ധയേക്കാൾ സ്വന്തം ഇഷ്ടപ്രകാരമുള്ള ജീവിതശൈലിയിലൂടെയും ലാളിത്യത്തിലൂടെയുമാണ് പ്രണവെന്നും ശ്രദ്ധിക്കപ്പെട്ടിട്ടുള്ളത്. ക്യാമറയ്ക്ക് മുന്നിലും പിന്നിലും ഒരുപോലെ താല്പര്യം കാണിച്ച പ്രണവ് സംവിധാന സഹായിയായും മറ്റും സിനിമാ രംഗത്തേക്ക് പ്രവർത്തിച്ചതിന് ശേഷമാണ് അഭിനേതാവായി എത്തുന്നത്. ബാലതാരമായാണ് pranavmohanlal സിനിമയിൽ അരങ്ങേറ്റം കുറിക്കുന്നത്. 2002-ൽ തന്റെ പിതാവ് മോഹൻലാൽ നായകനായ പുനർജനി എന്ന ചിത്രത്തിൽ ഒരു പ്രധാന വേഷം ചെയ്തു. ഈ ചിത്രത്തിലെ പ്രകടനത്തിന് മികച്ച ബാലതാരത്തിനുള്ള സംസ്ഥാന പുരസ്കാരവും പ്രണവിന് ലഭിച്ചു. വർഷങ്ങൾക്ക് ശേഷം ജിത്തു ജോസഫിന്റെ ആദി എന്ന ചിത്രത്തിലൂടെയായിരുന്നു പ്രണവ് മോഹൻലാലിന്റെ നായകനായുള്ള അരങ്ങേറ്റം. 21-ാം നൂറ്റാണ്ട്, മരക്കാർ അറബിക്കടലിന്റെ സിംഹം, ഹൃദയം എന്നീ ചിത്രങ്ങളിൽ പ്രണവ് അഭിനയിച്ചു. ഇതിൽ ഹൃദയം എന്ന ചിത്രം വലിയ വിജയമാവുകയും പ്രണവിന്റെ അഭിനയ ജീവിതത്തിലെ ഒരു പ്രധാന നാഴികക്കല്ലായി മാറുകയും ചെയ്തു. വളരെ കുറഞ്ഞ സിനിമകളിലൂടെയാണെങ്കിലും തന്റേതായ ഒരു ശൈലി രൂപപ്പെടുത്താനും അഭിനയ മികവ് തെളിയിക്കാനും പ്രണവിന് സാധിച്ചിട്ടുണ്ട്. താരപുത്രൻ എന്നതിലുപരി സ്വന്തം വ്യക്തിത്വം നിലനിർത്തിക്കൊണ്ട് സിനിമയിൽ മുന്നോട്ടു പോകുന്ന താരമാണ് pranavmohanlal. keerthisuresh. മലയാളത്തിന്റെ പ്രിയപ്പെട്ട നടൻ സുരേഷ് കുമാറിന്റെയും നടി മേനകയുടെയും മകളായ keerthisuresh ഒരു താരപുത്രി എന്ന നിലയിൽ സിനിമയിലേക്ക് കടന്നു വന്നത് വലിയ പ്രതീക്ഷകളോടെയാണ്. ബാലതാരമായി മലയാള സിനിമയിൽ അരങ്ങേറ്റം കുറിച്ച കീർത്തി പിന്നീട് പഠനത്തിൽ ശ്രദ്ധ കേന്ദ്രീകരിച്ച ഒരു ഇടവേളയെടുത്തു. പിന്നീട് 2013-ൽ പ്രിയദർശൻ സംവിധാനം ചെയ്ത ഗീതാഞ്ജലി എന്ന ചിത്രത്തിലൂടെയാണ് keerthisuresh നായികയായി മലയാള സിനിമയിലേക്ക് തിരിച്ചെത്തുന്നത്. ഈ ചിത്രത്തിലെ പ്രകടനം ശ്രദ്ധിക്കപ്പെട്ടെങ്കിലും തമിഴ്, തെലുങ്ക് സിനിമകളിലാണ് കീർത്തിക്ക് വലിയൊരു മുന്നേറ്റം നടത്താൻ സാധിച്ചത്. റെമോ, നേനു ലോക്കൽ, മഹാനടി തുടങ്ങിയ ചിത്രങ്ങളിലൂടെ തെന്നിന്ത്യയിൽ മുൻനിര നായികയായി കീർത്തി വളർന്നു. പ്രത്യേകിച്ച് നടി സാവിത്രിയുടെ ജീവിതം ആസ്പദമാക്കിയുള്ള മഹാനടി എന്ന ചിത്രത്തിലെ പ്രകടനം കീർത്തിക്ക് ദേശീയ പുരസ്കാരം നേടിക്കൊടുക്കുകയും അവരുടെ കരിയറിലെ ഒരു നാഴികക്കല്ലായി മാറുകയും ചെയ്തു. മലയാളം, തമിഴ്, തെലുങ്ക് ഭാഷകളിൽ ഒരുപോലെ സജീവമായ കീർത്തി ഇന്ന് ദക്ഷിണേന്ത്യയിലെ തിരക്കേറിയ നടിമാരിൽ ഒരാളാണ്. kalidasjayaram. മലയാളത്തിന്റെ പ്രിയപ്പെട്ട നടൻ ജയറാമിന്റെയും നടി പാർവതിയുടെയും മകനായ kalidasjayaram താരകുടുംബത്തിന്റെ പാരമ്പര്യം പേറിയാണ് സിനിമയിലേക്ക് കടന്നു വന്നത്. ബാലതാരമായി മലയാളികൾക്ക് സുപരിചിതനായ കാളിദാസ് പിന്നീട് ഒരു ഇടവേളയ്ക്ക് ശേഷം നായകനായി തിരിച്ചെത്തിയത് വലിയ പ്രതീക്ഷകളോടെയായിരുന്നു. ബാലതാരമായാണ് കൊച്ചു കൊച്ചു സന്തോഷങ്ങൾ എന്ന ചിത്രത്തിലൂടെ അദ്ദേഹം അരങ്ങേറ്റം കുറിച്ചത്. പിന്നീട് എന്റെ വീട് അപ്പുവിന്റെയും എന്ന ചിത്രത്തിലെ പ്രകടനം കാളിദാസിനെ കൂടുതൽ ശ്രദ്ധേയനാക്കി. ഈ ചിത്രത്തിലെ അഭിനയത്തിന് മികച്ച ബാലതാരത്തിനുള്ള ദേശീയ ചലച്ചിത്ര അവാർഡും അദ്ദേഹത്തിന് ലഭിച്ചു. പഠനത്തിനായി സിനിമയിൽ നിന്ന് ഒരു നീണ്ട ഇടവേള എടുത്ത കാളിദാസ് പിന്നീട് നായകനായി തിരിച്ചെത്തിയത് 2016-ൽ AR Rahman ഈണം നൽകിയ മീൻ കുഴമ്പും മൺപാനയും എന്ന തമിഴ് ചിത്രത്തിലൂടെയാണ്. മലയാളത്തിൽ നായകനായുള്ള അരങ്ങേറ്റം 2018-ൽ പുറത്തിറങ്ങിയ പൂമരം എന്ന ചിത്രത്തിലൂടെയായിരുന്നു.
ഈ ചിത്രം കാളിദാസിന് വലിയ ആരാധക പിന്തുണ നേടിക്കൊടുത്തില്ലെങ്കിലും പിന്നീട് തമിഴ് ചിത്രങ്ങളിലൂടെ അദ്ദേഹം തന്റേതായ ഒരിടം കണ്ടെത്താൻ ശ്രമിച്ചു. shanenigam. മലയാളത്തിലെ പ്രശസ്ത മിമിക്രി കലാകാരനും നടനുമായിരുന്ന അന്തരിച്ച അബിയുടെ മകനായ shanenigam താരപുത്രൻ എന്നതിലുപരി സ്വന്തം അഭിനയ ശൈലിയിലൂടെ പ്രേക്ഷകരുടെ മനസ്സിൽ ഇടം നേടിയ താരമാണ്. പിതാവിന്റെ പ്രശസ്തിയുടെ തണലിൽ നിൽക്കാതെ കഥാപാത്രങ്ങളുടെ തിരഞ്ഞെടുപ്പിലും പ്രകടനത്തിലും തന്റേതായ വഴി വെട്ടിത്തെളിയിച്ച ഷെയ്ൻ മലയാള സിനിമയിലെ യുവതാരനിരയിൽ തന്റേതായ ഒരു ഇടം കണ്ടെത്തി. ബാലതാരമായാണ് shanenigam സിനിമയിൽ അരങ്ങേറ്റം കുറിക്കുന്നത്. 2010-ൽ അമൽ നീരദ് സംവിധാനം ചെയ്ത അൻവർ എന്ന ചിത്രത്തിൽ ചെറിയ വേഷം ചെയ്തുകൊണ്ടാണ് ഷെയ്ൻ വെള്ളിത്തിരയിലെത്തുന്നത്. പിന്നീട് 2013-ൽ പുറത്തിറങ്ങിയ അന്നയും റസൂലും എന്ന ചിത്രത്തിൽ ഫഹദ് ഫാസിലിന്റെ കഥാപാത്രത്തിന്റെ സഹോദരനായി ഷെയ്ൻ ശ്രദ്ധേയമായ പ്രകടനം കാഴ്ചവെച്ചു. ഈ ചിത്രത്തിലെ അദ്ദേഹത്തിന്റെ പ്രകടനം നിരൂപക പ്രശംസ നേടി. തുടർന്ന് 2016-ൽ പുറത്തിറങ്ങിയ കിസ്മത്ത് എന്ന ചിത്രത്തിലൂടെയാണ് shanenigam നായകനായി അരങ്ങേറ്റം കുറിക്കുന്നത്. ഈ ചിത്രത്തിലെ പ്രകടനത്തോടെ യുവതലമുറയിലെ ശ്രദ്ധേയനായ നടനായി ഷെയ്ൻ മാറി. പിന്നീട് ഈട, കുമ്പളങ്ങി നൈറ്റ്സ്, ഇഷ്ക് തുടങ്ങിയ ചിത്രങ്ങളിലൂടെ shanenigam തന്റേതായ ഒരിടം ഉറപ്പിച്ചു. ഓരോ സിനിമയിലും കഥാപാത്രത്തിന് പൂർണ്ണത നൽകാൻ ശ്രമിക്കുന്ന ഷെയ്ൻ ഇന്ന് മലയാള സിനിമയിലെ അഭിനയ സാധ്യതയുള്ള യുവതാരങ്ങളിൽ ഒരാളായി കണക്കാക്കപ്പെടുന്നു. kalyanipriyadarshan. മലയാളത്തിലെ പ്രമുഖ സംവിധായകൻ പ്രിയദർശന്റെയും നടി ലിസിയുടെയും മകളായ kalyanipriyadarshan താരകുടുംബത്തിന്റെ പാരമ്പര്യം പേറിയാണ് സിനിമയിലേക്ക് കടന്നു വന്നത്. മലയാളികൾക്ക് വളരെ പരിചിതയായ ഒരു മുഖമായിരുന്നു കല്യാണിയുടേത്. അഭിനയത്തിലേക്കല്ലാതെ സിനിമയുടെ സാങ്കേതിക മേഖലകളിൽ പ്രവർത്തിച്ചുകൊണ്ടാണ് കല്യാണി ആദ്യം സിനിമാ ലോകത്തേക്ക് തന്റേതായ ഒരിടം കണ്ടെത്തിയത്. ആദ്യമായി അഭിനയത്തിലേക്ക് കടക്കുന്നതിന് മുൻപ് പ്രിയദർശൻ സിനിമകളിൽ പ്രൊഡക്ഷൻ ഡിസൈനറായി കല്യാണി പ്രവർത്തിച്ചിരുന്നു. തെലുങ്ക് സിനിമയിലൂടെയാണ് കല്യാണി അഭിനയ രംഗത്ത് അരങ്ങേറ്റം കുറിക്കുന്നത്. 2017-ൽ റിലീസ് ചെയ്ത ഹലോ എന്ന തെലുങ്ക് ചിത്രത്തിൽ അഖിൽ അക്കിനേനിയുടെ നായികയായാണ് കല്യാണി ആദ്യമായി വെള്ളിത്തിരയിലെത്തുന്നത്. ഈ ചിത്രത്തിലെ പ്രകടനത്തിന് മികച്ച നവാഗത നടിക്കുള്ള ഫിലിംഫെയർ അവാർഡ് ഉൾപ്പെടെ നിരവധി പുരസ്കാരങ്ങൾ കല്യാണിക്ക് ലഭിച്ചു. മലയാളത്തിൽ 2020-ൽ അനൂപ് സത്യൻ സംവിധാനം ചെയ്ത വരനെ ആവശ്യമുണ്ട് എന്ന ചിത്രത്തിലൂടെയാണ് kalyanipriyadarshan നായികയായി എത്തുന്നത്. പിന്നീട് ഹൃദയം, ബ്രോഡാഡി, തല്ലുമാല തുടങ്ങിയ ചിത്രങ്ങളിലൂടെ മലയാളത്തിലെ മുൻനിര നായികമാരിൽ ഒരാളായി കല്യാണി വളർന്നു. കഥാപാത്രങ്ങൾ തിരഞ്ഞെടുക്കുന്നതിലെ വൈവിധ്യവും അഭിനയ മികവും കല്യാണിയെ പ്രേക്ഷകർക്ക് പ്രിയങ്കരിയാക്കുന്നു.